നമസ്കാരം. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മൂന്നാം തവണയും അധികാരത്തിൽ വരും എന്ന് ചിലരെങ്കിലും പറയുമ്പോൾ എന്നെപ്പോലെയുള്ളവർ ആശങ്കപ്പെടുന്നത് പശ്ചിമ ബംഗാളിനെ ഓർത്താണ്. മൂന്നാം തവണ അധികാരത്തിൽ എത്തുമെന്നത് അതിശയോക്തിയുള്ള ഒരു കാര്യമല്ല. കേരളത്തെ അതുപോലെ പിണറായിവൽക്കരിച്ചിരിക്കുകയാണ് ഈ മുഖ്യമന്ത്രി. എല്ലാ മനുഷ്യരുടെയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടന്നു പോകും പിണറായിയോടും പിണറായിസത്തോടും ചേർന്ന് നിന്നാൽ. അവരോട് ചേർന്ന് നിൽക്കുന്നവർക്ക് തൊഴിൽ കിട്ടും, പോലീസ് സ്റ്റേഷനിൽ ആനുകൂല്യങ്ങൾ കിട്ടും, എല്ലാം ചട്ടത്തിന് വിരുദ്ധമായി ചെയ്യാൻ കഴിയും. പരീക്ഷ എഴുതാതെ പാസ്സാകാനും യുവജനോത്സവത്തിൽ പങ്കെടുക്കാതെ സമ്മാനം കിട്ടാനുമൊക്കെ സാധ്യമാണ്. അതുകൊണ്ട് സമസ്ത മേഖലകളും പിണറായിവൽക്കരിക്കപ്പെടുന്നു. അതായത് പ്രതികരിക്കുന്നവരെ നിശബ്ദരാക്കി, നിഷ്പക്ഷ ചിന്താഗതിയുള്ളവരെ മൂലക്കിരുത്തി അടിമകളെ വാർത്തെടുത്താണ് പിണറായി മുന്നേറുന്നത് എന്നർത്ഥം. ഇതെക്കാലത്തും കമ്മ്യൂണിസത്തിന്റെ പ്രത്യേകതയാണ്. കമ്മ്യൂണിസം സ്വേച്ഛാധിപത്യത്തിൽ സർവാധിപത്യത്തിൽ വിശ്വസിക്കുകയും അത് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ലോകത്തെവിടെയൊക്കെ ഈ സർവാധിപതികൾ നാടുവാണിട്ടുണ്ടോ അവിടെയൊക്കെ അവർ കുറെ കാലം തുടർച്ചയായി ഭരിച്ച് ആ നാടും മുടിപ്പിച്ച് ഇല്ലാതാക്കി കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ ഇല്ലാതാകും. സോവിയറ്റ് യൂണിയനിൽ അത് കണ്ടതാണ്. ഗോർബച്ചോവ് വരെ നീണ്ടു ആ കൊള്ളയുടെ കാലം. ഇന്ന് സോവിയറ്റ് യൂണിയന്റെ ഭാഗമായ ഏതെങ്കിലും നാട്ടിൽ ചെന്ന് ചെങ്കൊടി കാണിച്ചാൽ അടി കിട്ടും. പ്രത്യേകിച്ച് കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിൽ. സ്വേച്ഛാധിപത്യത്തിനോടൊപ്പം മുതലാളിത്തം കൂടി ചേർത്ത് പിടിച്ചു നിൽക്കുന്നു എന്ന് മാത്രം. അവിടെയും ഫ്രീ സ്പീച്ചിനിടമില്ല. ആകെയുള്ള ഒരു വ്യത്യാസം, അവർ കട്ടുമുടിപ്പിക്കുന്നതിനേക്കാൾ പ്രാധാന്യം രാഷ്ട്ര വളർച്ചയ്ക്ക് കൊടുത്തു എന്നതാണ്. കമ്മ്യൂണിസ്റ്റ് ഭീകരതയുടെ രാജ്യത്തെ അടയാളമാണ് പശ്ചിമ ബംഗാൾ. ഏതാണ്ട് 3 പതിറ്റാണ്ട് ഭരിച്ച് ആ നാടും മുടിപ്പിച്ച് അവസാനത്തെ ഏരിയ സെക്രട്ടറിമാരും ജില്ലാ സെക്രട്ടറിമാരുമൊക്കെ കേരളത്തിൽ പെറോട്ടയടിച്ച് ചെങ്കൊടി പിടിച്ച് ജീവിക്കേണ്ട ഗതികേടിലെത്തി. അതിലേക്കുള്ള യാത്രയാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. ഏതുതരം പ്രീണന രാഷ്ട്രീയം ഉപയോഗിച്ചും അവർ അധികാരം നിലനിർത്തും. അതുകൊണ്ട് ഇനി 2 ടേം കൂടി പിണറായിസ്റ്റുകൾ ഭരിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. കമ്മ്യൂണിസ്റ്റ് ഭീകരതയെ തുടച്ചു നീക്കിയല്ല പശ്ചിമ ബംഗാൾ തൃണമൂൽ കോൺഗ്രസ് അധികാരത്തിലെത്തിയത്. ആ ഭീകരരെയൊക്കെ തങ്ങളുടെ പക്ഷം ചേർത്ത് പഴയ ഭീകരത തുടർന്നുകൊണ്ടാണ് പശ്ചിമ ബംഗാളിൽ ഇപ്പോൾ നടമാടുന്നത്. പണ്ട് കമ്മ്യൂണിസ്റ്റുകാർ ചെയ്ത അതേ അങ്കക്കലിയാണ്. അങ്ങനെ അങ്കക്കലി പൂണ്ട് ഒരു നാടിനെ മുഴുവൻ ഹൈജാക്ക് ചെയ്ത് എല്ലാ കള്ളക്കച്ചവടങ്ങളും നടത്തി പള്ള വീർപ്പിച്ചിരുന്ന ഒരു തൃണമൂൽ നേതാവിന്റെ പേരാണ് ഷാജഹാൻ ഷെയ്ഖ്. പശ്ചിമ ബംഗാളിലെ സന്ദേശ് ഖാലിയിലെ സർവാധിപനായിരുന്നു ഷാജഹാൻ ഷെയ്ഖ്. തന്റെ അമ്മാവൻ CPM-കാരനായി അടക്കി വാണ് ചെയ്ത പ്രവൃത്തിയൊക്കെ ഷാജഹാൻ ഷെയ്ഖ് തൃണമൂൽ കോൺഗ്രസിന്റെ ലേബലിലും ചെയ്തു.
അനേകം ക്രിമിനൽ കേസുകളിൽ കൊലപാതക കേസടക്കം പ്രതികളായി. അവിടെയുള്ള ഭൂമാഫിയെ നിയന്ത്രിച്ചിരുന്നു. പാവപ്പെട്ടവന്റെ ഭൂമി പിടിച്ചെടുത്ത് ചെമ്മീൻ കൃഷി ചെയ്തു. ആർക്കും സ്വസ്ഥമായി ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമൊരുക്കി. സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് ജീവിതം ആസ്വദിച്ചു. അതിനിടയിലേക്ക് പരിശോധനയ്ക്കെത്തിയ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ചതിന്റെ പേരിൽ രാജ്യം ആ വിഷയം അറിയുന്നു. ആർക്കും അങ്ങോട്ട് കടന്നു ചെല്ലാൻ കഴിയാത്ത സാഹചര്യത്തിൽ അവിടേക്ക് ധൈര്യപൂർവ്വം കടന്നു കയറി ഇതിനെ ലോക ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത് ഒരു മലയാളിയായിരുന്നു, പശ്ചിമ ബംഗാൾ governor cv ananda bose. cv ananda bose Sandesh ഖാലിയിൽ തന്റെ അധികാരം ഉപയോഗിച്ച് കടന്നു കയറിയില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും ഷാജഹാൻ ഷെയ്ഖ് തന്നെ ഗവർണറുടെ സന്ദർശനവും ഗവർണർ നൽകിയ ഉറപ്പും ആ നാടിനെ ഇളക്കി മറിച്ചു. സാധാരണക്കാരായ സ്ത്രീകൾ ഗുണ്ടാ സംഘത്തിന് നേരെ രംഗത്ത് വന്നു. ഒടുവിൽ ഷാജഹാൻ ഷെയ്ഖിന് നീതിവിധിക്ക് കീഴടങ്ങേണ്ടി വന്നു. CBI കസ്റ്റഡിയിലായി ഷാജഹാൻ ഇപ്പോൾ ജയിലിലാണ്. കഴിഞ്ഞ ദിവസം എറണാകുളത്ത് ഭാസ്കര കൺവെൻഷൻ സെന്ററിൽ നടന്ന സോഷ്യൽ മീഡിയ കോൺഫ്ലുവൻസിന്റെ ഭാഗമായി പങ്കെടുത്തപ്പോഴാണ് CV ആനന്ദബോസിന്റെ നാവിൽ നിന്ന് തന്നെ ഈ ആവേശകരമായ കഥ കേട്ടത്. ഉദ്ഘാടകനായി എത്തിയ പശ്ചിമ ബംഗാൾ ഗവർണർ തന്റെ ഇടപെടൽ ഒരു നാടിനെ ആശ്വാസം പകർന്നത് എങ്ങനെ എന്ന് അടിവരയിട്ട് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ അത് കേൾക്കുക.
എൻ്റെ അടുത്ത് ചിലർ വന്ന് പറഞ്ഞു, സന്ദേശ്ഖലി എന്ന സ്ഥലത്ത് അവിടെ ചില ഗുണ്ടകളെന്ന് പറഞ്ഞാൽ ഷെയ്ഖ് ഷാജഹാൻ, നമ്മളൊക്കെ ഷാജഹാൻ എന്ന് പറഞ്ഞാൽ ഷാജഹാൻ ചക്രവർത്തിയാണ്, ഇദ്ദേഹം അതിനേക്കാൾ വലിയ ആളാണ് അവിടെ. അദ്ദേഹം വരും, അദ്ദേഹത്തിൻ്റെ ഗുണ്ടകളുമുണ്ട്. ഇത് സത്യമാണെന്ന് എനിക്ക് ഇന്നലെ തോന്നിയില്ല, ഞാനത് നറേറ്റീവായിരിക്കും. ഇവിടെ എന്നെ വിളിച്ച് പറഞ്ഞ ആൾ സത്യസന്ധനായിരുന്നുകൊണ്ട് ഞാൻ സീരിയസ് ആയിട്ട് അവർ ചെയ്യുന്നത് എന്താണെന്നറിയോ? അച്ഛനും അമ്മയും പ്രായമായ മകളും ഉള്ളവർ പാർക്കുന്നൊരു വീട്. അങ്ങോട്ടേക്ക് രാത്രി 7-8 മണിയാകുമ്പോൾ ഒരു ഗുണ്ടത്തലവൻ വന്നിട്ട് പറയും, മകളെയും ഭാര്യയെയും ഇന്ന് വൈകിട്ട് പാർട്ടി ഓഫീസിലേക്ക് അയക്കണം. എതിർത്താൽ എതിർക്കുമെന്നറിയാമല്ലോ, ന്യായമായും ഭർത്താവ് എതിർക്കും. ഭർത്താവിനെ അവിടെ വെച്ച് തന്നെ അടിച്ച് താഴെ ഇടും. ഇവരിങ്ങോട്ട് പോകും. 2-3 ദിവസം കഴിഞ്ഞ് തിരിച്ചയക്കുള്ളൂ. ഇതൊക്കെ കെട്ടുകഥയാണെന്നാണ് ഞാൻ ധരിച്ചത്. എന്ന് മാത്രമല്ല, ഇതിനെ ആരെങ്കിലും എതിർത്ത് കഴിഞ്ഞാൽ ആ പാവപ്പെട്ടവരുടെ അവിടെ ഈ ചെമ്മീൻ വളർത്ത് കേന്ദ്രമാണ്. ചെറിയ ചെറിയ സ്ഥലം, 5 സെൻറ്റ് 10 സെൻറ്റ് 15 സെൻറ്റിലൊക്കെ ചെമ്മീൻ വളർത്തുകയാണ്. ആരെങ്കിലും എതിർത്ത് കഴിഞ്ഞാൽ അവരുടെ 10 സെൻറ്റ് 50 സെൻറ്റ് പിടിച്ചങ്ങ് എടുക്കും. എന്ന് മാത്രമല്ല, അവിടെ കുട്ടികൾക്ക് ക്രിക്കറ്റ് കളിക്കാൻ, ഫുട്ബോൾ കളിക്കാൻ ഒരു മൈതാനമുണ്ടായിരുന്നു. ആ മൈതാനം ഗുണ്ടാ സംഘം ഏറ്റെടുത്തു. ആർക്കും അങ്ങോട്ട് കടക്കാൻ പറ്റിയില്ല, പരാതി പറയാൻ പറ്റിയില്ല. എന്തുകൊണ്ട്? അവിടെ നിരോധനാജ്ഞയാണ്, അതുകൊണ്ട് ആർക്കും അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇത്രയും പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, ഞാൻ ഈ പദവി ഇട്ടുകൊണ്ട് ഇവിടെ ഈ കുപ്പായം ഇട്ടുകൊണ്ടിരിക്കുന്നത് എന്തെങ്കിലും ചെയ്യണ്ടേ? വയസ്സ് 73 ഇനിയിപ്പോൾ ദൈവത്തിന് നിരക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് മനുഷ്യർക്ക് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്ത് മുകളിലേക്ക് പോവുക എന്നുള്ളത് മാത്രമേ എനിക്ക് ലക്ഷ്യമുള്ളൂ. ഞാൻ എൻ്റെ കേരളത്തിലെ ചടങ്ങുകളൊക്കെ നിർത്തിവെച്ചിട്ട് ഞാൻ അങ്ങോട്ടേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ എനിക്ക് ഔദ്യോഗികമായി വളരെ മര്യാദയ്ക്ക് തന്നെയാണ് എന്നോട് പറഞ്ഞു, ഗവർണർ സാർ ആ സ്ഥലത്തേക്ക് പോകണ്ട. എന്തുകൊണ്ട്? അത് സാറേ, അങ്ങയുടെ സുരക്ഷിതത്വം ഞങ്ങൾക്ക് ഏർപ്പെടുത്താൻ കഴിയുകയില്ല. നല്ല ഉദ്ദേശത്തോടുകൂടി പറഞ്ഞാണ്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കങ്ങനെ വലിയ സുരക്ഷിതത്വമൊന്നും വേണ്ട. ഞാനങ്ങ് പോയി. എൻ്റെ പുറകെ പത്രക്കാരുണ്ടായിരുന്നു. എനിക്ക് പത്രക്കാരെ ഇഷ്ടമാണ്. കാരണം അവർ വിമർശിച്ചാലും നല്ല കാര്യം. അവർ പത്രക്കാരെപ്പോഴും നമ്മുടെ മുഖത്തിന് മുകളിൽ കണ്ണാടി കാണിക്കുന്നവരാണ്. കണ്ണാടി കാണുവോളവും തന്നുടെ മുഖം ഏറ്റവും നന്നെന്ന് നിരൂപിക്കും എത്രയോ നിരൂപന്മാർ എന്ന് പറയുന്നത് ശരിയാണ്. അപ്പം പൊതുപ്രവർത്തകരുടെ മുന്നിൽ കണ്ണാടി കാണിക്കുന്ന പത്രപ്രവർത്തകരെ എനിക്ക് ഇഷ്ടമാണ്. ആരോ എന്നെ വിളിച്ചു, പത്രക്കാരോ വിളിച്ചു. എൻ്റെ ADCയോട് പറഞ്ഞു, സാർ ഞങ്ങളെ തടഞ്ഞിരിക്കുന്നു. അപ്പം ഞാൻ ആ പോലീസ് ഉദ്യോഗസ്ഥനെ വിളിച്ചു, ശരിയാണോ പത്രക്കാരെ നിങ്ങൾ തടഞ്ഞു? സാർ അത് ഇവിടെ നിരോധനാജ്ഞയാണ്. എന്തിൻ്റെ നിരോധനാജ്ഞ? പത്രക്കാരെ തടയുന്ന നിരോധനാജ്ഞയുണ്ടോ? ഏത് നിരോധനാജ്ഞയുള്ള സ്ഥലത്തും റിപ്പോർട്ട് ചെയ്യേണ്ട ചുമതല അവർക്കില്ലേ? സാർ ഇത് ഓർഡർ ഇട്ട് കിട്ടിക്കുക. ആര് ഓർഡർ ഇട്ടു? പോലീസിൻ്റെ ഓർഡറാണ്. സാധാരണഗതിക്ക് മനുഷ്യരോട് ഞാൻ വളരെ മയത്തിലും മൃദുവായിട്ടൊക്കെ പറയുന്നത് എനിക്കിഷ്ടം, എൻ്റെ ശീലം അതാണ്. ആ പോലീസ് ഉദ്യോഗസ്ഥനോട് ഞാൻ പറഞ്ഞു, I am the governor, I cancel the police order. ആര് എൻ്റെ മോട്ടോർ കേടിൽ വേണം എന്ന് ഞാൻ തീരുമാനിക്കും. ഈ പത്രക്കാരെല്ലാം എൻ്റെ കൂടെ വന്നവരാണ്, എൻ്റെ മോട്ടോർ കേടിൽ ഉണ്ടായിരിക്കണം എന്ന് മാത്രമാണ് സൗമ്യമായി ഉദ്യോഗസ്ഥനോട് പറഞ്ഞു. അവരെ എൻ്റെ മോട്ടോർ കേടിലാക്കുന്ന കാര്യം നിങ്ങൾ തന്നെ അങ്ങ് ചെയ്യുക. അങ്ങനെ അവരെ തടഞ്ഞു വെച്ച പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ അവരെ എൻ്റെ മോട്ടോർ കേടിലേക്ക് വിട്ടു. അവർ വന്ന് ആദ്യമായിട്ടാണ് ഇതെന്നെ വെള്ളരിക്കപ്പെടണമാണോ? പത്രക്കാർ എവിടെയും ചെന്ന് ഇടിച്ചു കയറി സത്യം കണ്ടെത്താൻ തൻ്റെ ഇടമുള്ള പത്രക്കാർ അവരെ പോലും തടഞ്ഞു വെച്ചിട്ട് കുറേ നാളുകളായി. അവരാദ്യമായിട്ട് വരികയാണ്. ഞങ്ങൾ കണ്ടതെന്താണെന്ന് അറിയാമോ? ഞാൻ റോഡിലിറങ്ങി നിന്നപ്പോൾ നൂറുകണക്കിന് സ്ത്രീകൾ അവർ റോഡിൽ വന്നിരിക്കുകയാണ്. ഞാനവിടെ ചെന്നപ്പോൾ അവർ തറയിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നു, കരയുന്നു, കൂവി വിളിക്കുന്നു, നെഞ്ചത്തടിക്കുന്നു. ഹൃദയഭേദകമായ കാഴ്ചയാണ് കണ്ടത്. ഞാനത് സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്, നിശ്ചയമായും നിങ്ങൾക്ക് നീതി കിട്ടും, ഭയപ്പെടേണ്ട കാര്യമില്ല, ഗുണ്ടകളെ അറസ്റ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് ധൈര്യമായി.
അവർ എൻ്റെ കണ്ണ് നിറച്ചൊരു കാര്യമാണ്. നമുക്കിടയിൽ രാഖി എന്നൊരു ചടങ്ങ് അങ്ങനെ ഇല്ല. പക്ഷേ ഉത്തരേന്ത്യയിൽ അത് വളരെ പ്രധാനമാണ്. രാഖി കെട്ടുക എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ ഒരു പുരുഷൻ്റെ മേൽ രാഖി കെട്ടുക, ഞാൻ നിന്നെ എൻ്റെ സഹോദരനായി സ്വീകരിക്കുന്നുവെന്നാണ്. അവർ വന്ന് രാഖി കെട്ടി, നൂറുകണക്കിന് സ്ത്രീകൾ വന്ന് രാഖി കെട്ടി. ഞാനും പറഞ്ഞു, ഇന്നു മുതൽ ഞാൻ നിങ്ങളുടെ ഗവർണറല്ല, ഇന്നു മുതൽ നിങ്ങളുടെ സഹോദരനാണ്. സഹോദരന്റെ മാനം കാക്ക സഹോദരൻ്റെ കടമയാണ്. പിറ്റേന്ന് ഞാൻ അവരോട് കഥ പറഞ്ഞു. ഈ കൽക്കട്ട എന്ന് പറഞ്ഞാൽ കാളിഘട്ട് എന്നുണ്ടായിരുന്ന കൽക്കട്ട, അവിടുത്തെ എല്ലാവരും ആരാധിക്കുന്ന ദേവിയാണ് കാളി, കാളി ദുർഗ. അവരുടെ ഞാൻ കാളിയുടെ കഥ പറഞ്ഞു. കൈലാസത്തിൽ രക്താസുരൻ അതിക്രമിച്ചു കടന്നു. അദ്ദേഹം പരമശിവനെ വെല്ലുവിളിച്ചു. പാർവതി അധിക്ഷേപിച്ചു. പാർവതി ദേവിയുടെ സ്ത്രീത്വത്തെ പോലും അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചു. പാർവതി ദേവി ഓർത്തു, സർവശക്തനായ എൻ്റെ ഭർത്താവ് ശ്രീ പരമേശ്വരൻ, തൃശൂരം കയ്യിലുള്ള ആൾ മുക്കണ്ണൻ, എന്തേ ഒന്നും മിണ്ടാത്തത്, എന്തേ ഒന്നും ചെയ്യാത്തത്? ഒരു സ്ത്രീയായ ഞാൻ അപമാനിക്കപ്പെടുന്ന ഈ വേളയിൽ എൻ്റെ പതി എന്തേ ഒന്നും മിണ്ടാത്തത്? പെട്ടെന്ന് ദേവിയുടെ ഉള്ളിൽ നിന്ന് ഒരു ശക്തി ദേവിക്ക് അനുഭവപ്പെട്ടു. കാളിയുടെ ശക്തി ഉള്ളിൽ നിന്ന്, ദേവിയുടെ ഉള്ളിൽ നിന്ന്, സൗമ്യയായ ദേവിയുടെ ഉള്ളിൽ നിന്ന് കാളിയുടെ ശക്തി വേർഗമിക്കുന്നു. പിന്നെ തിരിഞ്ഞു നോക്കിയില്ല, രക്താസുരനെ താടനം ചെയ്തു. ഓരോ തുള്ളി രക്തവും താഴെ വീഴുമ്പോൾ അതിൽ നിന്ന് മറ്റു രക്താസുരന്മാരുണ്ടാവുകയാണ്. അതാണ് രക്താസുരന്റെ വരദാനം. അങ്ങനെ വന്നപ്പോൾ ദേവി രക്തം കുടിക്കാൻ തുടങ്ങി. അതാണ് രക്തകാളിയുടെ ഭാവം. രക്താസുരന്റെ ഒരു തുള്ളി രക്തം തറയിൽ വീണ് കഴിഞ്ഞാൽ വീണ്ടും രക്താസുരന്മാർ വരുമെന്ന് മനസ്സിലാക്കിയപ്പോൾ ദേവി രക്തം കുടിക്കുകയാണ്, രക്തകാളി. പിന്നെ താടനം നിന്നില്ല. ഈഴേഴ് ലോകങ്ങളും നശിച്ചു പോകുമെന്ന ഘട്ടത്തിലേക്കെത്തി. നാരീ ശക്തി പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല. ആന്തരിക ശക്തി കണ്ടെത്തിയ ദേവി ആന്തരിക ശക്തി പ്രയോഗിക്കാൻ തുടങ്ങി. ആർക്കും രക്ഷയിൽ തടുക്കാനാവില്ല. അപ്രതിഹതമായ താടനം വരുന്നു നാരീ ശക്തിയിൽ നിന്ന്. ഒടുവിൽ മഹാദേവൻ തന്നെ ദേവിയുടെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ചു കൊടുത്തു. തൻ്റെ പതിയുടെ മേൽ കാൽ പതിപ്പിക്കുന്നത് ശരിയല്ല എന്ന് ഉള്ളിൽ മനസ്സിലാക്കിയ ദേവി പതുക്കെ പതുക്കെ സൗമ്യഭാവത്തിലേക്ക് വരികയാണ്. അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഉള്ളിൽ കാളിയുടെ ശക്തിയുണ്ട്, ആ ശക്തി പുറത്തെടുക്കുക, തിരിച്ചറിയുക. ഹിന്ദിയിൽ അവരോട് പറഞ്ഞു, ചെറുപ്പകാലത്ത് ഞാൻ പഠിച്ചുള്ള ദോഹയുണ്ട്, തേരാ സായി തുജ്മേ, തേരാ സായി തുജ്മേ ജോ ബഹുബൻ മേ ബാസ്, തേരാ സായി തുജ്മേ ജോ ബഹുബൻ മേ ബാസ്, കസ്തൂരി കാ മിറുഗ് ജോ ഫിർ ഫിർ ഢൂണ്ടേ ഖാസ്.
എന്ന് പറഞ്ഞാൽ കസ്തൂരിമാൻ അറിയില്ല, ആ വാസന വരുന്നതിൻ്റെ ഉള്ളിൽ നിന്നാണ്. ചുറ്റുപാട് നോക്കിയാണ് ഈ വാസന എവിടെ നിന്ന് വരുന്നുവെന്ന്. അവരോട് ഞാൻ പറഞ്ഞു, അല്പം മാറ്റി ഞാൻ പറയുകയാണ്, തേരാ ശക്തി തുച്ഛമേ, തേരാ ശക്തി തുച്ഛമേ ജോ പുഹുവൻ മേ ബാസ് കസ്തൂരിക്ക മിറുക് ജോ പിറുപിറുട്ടുണ്ടേ ഖാസ്. ഞാനൊരു മാധ്യമം മാത്രമാണ്. എങ്കിലും പിറ്റേന്ന് പത്രങ്ങളിൽ വായിച്ചു. പിന്നെ പത്രപ്രവർത്തകരെ വിട്ടുപോയിട്ടില്ല. അവരെ തടഞ്ഞു വെച്ചെടുത്തവരെ ക്യാമ്പടിച്ച് ധൈര്യമായിട്ട് നിന്നു. അവരോരോ നീക്കവും ടെലിവിഷനിലും മാധ്യമങ്ങളിലുമായിട്ട് പ്രചരിപ്പിച്ചു. പിന്നീട് കണ്ടത് എന്താണെന്നറിയാമോ? ഒരു ദിവസം സ്ത്രീകൾ കയ്യിൽ കിട്ടിയ ആയുധവുമായി, അത് അടുക്കളയിലെ ആയുധമാവ് എല്ലാം എടുത്ത് ചൂലുൾപ്പെടെ കണിയാരക്കമ്പുൾപ്പെടെ എടുത്ത് വെളിയിലിറങ്ങി ആദ്യമായിട്ട് ഗുണ്ടകളെ തിരിച്ചടിക്കാൻ തുടങ്ങി. എന്ന് മാത്രമല്ല, അവിടെ ഉള്ള മൈതാനം, ഫുട്ബോൾ കളിക്കാനുള്ള മൈതാനം, ആ മൈതാനം ഗുണ്ടാപ്പട അടക്കി വെച്ചിരിക്കുകയായിരുന്നു. ആരെ മൈതാനത്തിൽ തൊടാൻ ധൈര്യപ്പെട്ടിരുന്നത്? പെണ്ണുങ്ങൾ ഇറങ്ങി മൈതാനം പിടിച്ചെടുത്തു, ഫുട്ബോൾ കളിച്ചു. എളിയവനായ ഞാൻ ഈ പേര് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു ഗവർണേഴ്സ് ലെവലിൽ ഒരു ഫുട്ബോൾ ടീം അങ്ങ് തുടങ്ങാൻ പറഞ്ഞു, ഗവർണറായിട്ട്. ഇന്ന് ബംഗാളിൽ പലയിടങ്ങളിലും സന്തോഷ് ഖലികളുണ്ട്. അതെല്ലാം ഇന്ന് വെളിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിവരം അറിഞ്ഞ പശ്ചാത്തലത്തിലാണ് ഇന്ത്യയുടെ അഭിവന്ദ്യനായ പ്രധാനമന്ത്രി അവിടെ വന്നത്. അദ്ദേഹം പല വേദികളിലും സന്തോഷ് ഖലിയിലെ പെൺകുട്ടികളുടെ ധീരതയെ പ്രശംസിച്ചു. നാരീ ശക്തിയാണ് ഭാരതത്തിന്റെ ശക്തി എന്ന് അടിവരയിട്ട് പറഞ്ഞു. ഇന്ന് അവിടെ ഒരു മാറ്റം വന്നിരിക്കുകയാണ്. ബംഗാളിൽ നരേന്ദ്രമോദി വന്നിറങ്ങിയ ബംഗാളിൽ there is a transformational Bengal.